അയ്യോ ഡോക്ടറെ, ഓടി വരണേ.
കുറെ നേരമായി കരച്ചിൽ തുടങ്ങിയിട്ട്. നീ ഒന്ന് പോകുന്നുണ്ടോ?
ഇങ്ങനെ അഭിനയിക്കാൻ എനിക്ക് പേടിയാ. ജനിച്ചിട്ട് ഇതുവരെ പെണ്ണുങ്ങളെ കാണാത്ത പോലെ അവന്മാര് നോക്കുന്നത്.
നോട്ടം മാത്രമേ ഉള്ളൂ, വെറും പൊങ്കന്മാരാ.
അയ്യോ ഓടി വരണേ.
ദേ പിന്നെ ഇങ്ങോട്ട് നലർന്ന്. നീ ഒന്ന് പോകുന്നുണ്ടോ?
മുഴുവനായിട്ട് ഒരു മരുന്നിന്റെ പേര് പറയാൻ പോലും എനിക്കറിയത്തില്ല. ഇത് എന്ത് ഭാവിച്ചാ?
അഭിനയിച്ചു തുടങ്ങി, ഇനി പൂർത്തിയാക്കിയേ മതിയാവും.
ഒന്ന് വേഗം വാ.
നിനക്കൊന്നും സംഭവിക്കില്ല, ഞാൻ പറയുന്ന പോലെ ചെയ്.
ഇങ്ങോട്ട് വാടോ. അയ്യോ കൈ പൊള്ളി. കിഴിച്ചട്ടി അകത്തി പിടിക്കണ്ടോ?
ഡോക്ടർ എന്റെ അടുത്തിരുന്നാ മതി, എന്റെ അസുഖമൊക്കെ പമ്പ കിടക്കും.
അതെ, മന്നാടിക്ക് മാറനാണ് വേദന.
കരത്തിൽ കേട്ടപ്പോഴേ കിഴിയാൻ ചൂടാക്കി.
നിങ്ങളെ ആരാ ഇപ്പൊ കൂടി വിളിച്ചത്? പോടോ.
ആ പൊക്കോ പൊക്കോ, താൻ പൊക്കോ. പോ.
താൻ പോയില്ലേ?
ഞാനും പോണോ? ആ പോവാം പോണോ.
ഇനി കുറച്ചേരം ഞാനും കാണിച്ചു.
പോടോ.
അയ്യോ ഡോക്ടറെ, തലവേദന എടുക്കുന്നേ. അയ്യോ തലവേദന എടുക്കുന്നേ.
ചൂട് കിഴിവൈ.
എവിടാ വേദന?
തലയ്ക്കാ വേദന.
ഓ, തലവേദനക്ക് എന്തിനാ വയറ് പിടിച്ച് വലിക്കുന്നത്?
തലയും വയറോ കൊന്നാണോ?
ഓ, ആറിലോളത്തിന്റെ പേര് കുറുന്തോട്ടിലരച്ച് കടുകണ്ണയും കാഞ്ഞിരക്കും സമം ചേർത്ത് ഇപ്പൊ തരാം. കൂടെ കിഴിയും.
ആറിലോടകം താത്തിന്റെ കുറുന്തോട്ടി അരച്ച് പിന്നെ കൊടുക്കും.
അപ്പ കിഴിയോ?
കൊണ്ടുപോയി അപ്പന് കൊടുക്കും. പോ. അയ്യോ എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് മതിയേ.
ഡോക്ടർ എന്നെ പരിശോധിച്ചു കഴിഞ്ഞു. ഡോക്ടർ ഇളയ അനിയനെ പരിശോധിച്ചോണ്ടിരിക്കുകയാണെന്ന്.
അയ്യോ എനിക്ക് വയ്യേ.
എന്താ?
പോണോ?
ഓ ഓ
പോയി.
എന്റെ എന്തോ ഒന്ന് കളഞ്ഞു പോയി.
പുറത്തേക്ക് പുറത്തേക്ക് പോണോ?
എന്താ
വേദന?
എവിടെ?
ദേഹം ആസകലം വേദന. ഞാനിവിടെ ഇരിക്കാം, വരൂ.
അയ്യോ
എന്താ പട്ടി മോങ്ങുന്നത്?
അതോ, അത് പട്ടി മോങ്ങുന്നതല്ല കുഞ്ഞെ, ചില ആണുങ്ങൾക്കുണ്ടാവുന്ന അസുഖോ. എന്റെ മന്നാടി ഭഗവതി ഈ മൂന്നും കൂടെ മോങ്ങി മോങ്ങി എന്തോ വരുത്തി വെക്കുവോ എന്തോ.
അയ്യോ ഈശ്വരാ ഈശ്വരാ.
വരൂ, വേഗം വരുന്നേ.
ഈശ്വരനെ വിളിച്ചോ?
ദേ വന്ന് നിൽക്കണു പണ്ടാറടങ്ങാൻ. ഞാൻ വിളിച്ചത് ഈശ്വരനല്ല പിശാചിനെയാ. ഒന്ന് പോടോ, ഒന്ന് വേഗം പോടാ.
പോകാം. അയ്യോ തീ ഇവിടെ തന്നെ മൂത്ത മന്നാടിയാർ വിളിക്കുന്നു.
കിഴി പിടിക്കാനായിരിക്കും.
ആ പോയി കിഴിക്കോ.
അല്ല, കിഴി എവിടെ വെക്കണം?
നല്ല ചൂടുണ്ടാ?
പിന്നെ നല്ല ചൂടുണ്ട്.
എന്നാ തൽക്കാലം ഇത് പിടി. അയ്യോ, ചട്ടിയിലിട്ട് നിന്നെ ഞാൻ വറക്കും. പോടാ.
എന്താ എന്ത് പറ്റി?
ഇവിടെ വാ, ഇവിടെ വാ, എനിക്കാ.
എന്ത് പറ്റി?
ഈ അസുഖം നേരത്തെ വന്നിട്ടുണ്ടോ?
പണ്ടെന്റെ ഭാര്യ പുഷ്പവല്ലി ഉണ്ടായിരുന്നപ്പോ വന്നോണ്ടിരുന്നതാ. ഇപ്പൊ പിന്നെ ഡോക്ടർ വന്നപ്പോ വീണ്ടും തുടങ്ങി. പരിശോധിച്ചോളൂ പരിശോധിച്ചോളൂ, നിർത്താതെ പരിശോധിച്ചോളൂ. പരിശോധിക്കുമ്പോ എന്താ ഒരു സുഖം.
അസുഖം എനിക്ക് മനസ്സിലായി. ഇതാ, ഇത് കഴിച്ചാ മതി.
ആ, അങ്ങനെ ഒരു ഗുളി കൊണ്ട് മാറുന്നു എന്നല്ല ഈ കിട്ടം.
ഡോക്ടർ, എന്റെ നെഞ്ച് വേദനിക്കുന്നേ, ഓടി വരണേ.
അതാർക്കാ പുതിയൊരു വേദന?
വക്കീലിന്.
അവന്റെ നെഞ്ച് പൊട്ടി പൊളിഞ്ഞു പോണേ, അങ്ങോട്ട് പോട്ടെ. ഡോക്ടർ ഇവിടെ നിക്ക്.
അയ്യോ, രോഗി വിളിച്ചാ പോകാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ വരാം.
വരണേ?
വരാം.
വരില്ലേ?
വരാന്നേ.
ആ മന്നാടിയാമാർ വടിയാവോ?
ആർക്കറിയാം.
ഓരോ ഉറക്ക ഗുളിക വീതം കൊടുക്കാല്ലേ പറഞ്ഞത്? അഞ്ചെണ്ണത്തിൽ ബാക്കി രണ്ടെണ്ണം എവിടെ?
അതും ചെലവായി.
എവിടെ ചെലവായി?
എന്റെ സമ്മതമില്ലാതെ എനിക്ക് എന്റെ വീട്ടിൽ പടയൊരുക്കം നടത്തുന്നു. ആർച്ചയൊന്ന് ആഞ്ഞടിച്ചാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കുമെന്ന് അവൻ അറിയില്ല.
അടിമാടന്മാരായ മൂന്ന് ചേട്ടന്മാരില്ലേ, അവരടിക്കും. അവർക്ക് പറ്റില്ല എന്ന് വെച്ചാൽ ഞാൻ അടിക്കും.
താനോ? തന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാനാവില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ശക്തി കൊണ്ടല്ല ഈ ഈശ്വരൻ അവനെ ഒതുക്കാൻ പോകുന്നത്. ആ ഈശ്വരൻ തന്നെ ബുദ്ധി കൊണ്ടാണ്. മനസ്സിലായോ?
ശരിയാ, അത് തനിക്ക് ഇഷ്ടം പോലെയുണ്ട്. മന്ദബുദ്ധി.
പപ്പടം എടുക്കല്ലേ, പപ്പടം എടുക്കല്ലേ, പപ്പടം എടുക്കല്ലേ.
ആ പിന്നെ ഒരു പപ്പടമൊക്കെ എടുക്കാം.
അയ്യോ അയ്യോ, പൊട്ടി.
ആർക്കാ ഇത്?
ആർത്തയ്ക്ക്, ആർത്ത കുഞ്ഞിന്.
ആനയ്ക്കോ? കൊള്ളാം, നീ ആ കൊച്ചിനെ കൊലയ്ക്ക് കൊടുക്കാൻ പോവാണോ?
ആ
ഫാറ്റും ഷുഗറും കൂടി ആർച്ച കിടപ്പിലായാലേ മന്നാടിയാമാർ ഡോക്ടർ അടുത്താ കാരണം ചോദിക്കുന്നത്.
ഓ
ഫാമിലി ഡോക്ടർ ഉള്ളപ്പം ഫാമിലി മെമ്പേഴ്സിന് എന്തെങ്കിലും അസുഖം വന്നാൽ ഫാമിലി ഡോക്ടർക്ക് അതിന് ക്ഷീണം അല്ലേ ഡോക്ടറെ?
പിന്നെ
ആ
എന്ത് വന്നാലും അത് ആർച്ച സഹിച്ചോളാം. എന്റെ കാര്യത്തിൽ ആരും തലയിടണ്ട.
ആ തലയുടെ കാര്യം പറഞ്ഞപ്പോഴാ വേറൊരു കാര്യം ഓർമ്മ വന്നു. ആർച്ച വലിയ തലവേദനക്കാരിയാ.
ഓ
ഡോക്ടർ ആ പാവയ്ക്ക ജ്യൂസ് ഇട്ട് കൊടുത്തേ. ഈ പാവയ്ക്ക ജ്യൂസ് കൊടുത്താൽ തലവേദന പമ്പ അടക്കും. ആ കൊടുത്തേ, സഹായിച്ചേ.
ആണോ? അയ്യോ ഡോക്ടറെ, എന്നാ ഇങ്ങ് തന്നല്ലേ, ഞാൻ കൊടുക്കാം.
പിടിച്ചേ.
വാ വാ വാ. അയ്യോ കുഞ്ഞെ കുടിക്കു, കുഞ്ഞെ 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 കുഞ്ഞെ.
ഡോക്ടറെ.
എന്താ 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 ഇവിടെ ബഹളം?
അല്ല, ആർച്ചയ്ക്ക് ഷുഗറിനുള്ള മരുന്ന് കൊടുക്കുക, കുടിക്കുന്നില്ല.
പഞ്ചാര കൂടുന്നത് പെണ്ണുങ്ങൾക്ക് നല്ലതല്ല. പറഞ്ഞത് അനുസരിക്ക് പെങ്ങളെ.
പഞ്ചാര കുടിയാ കൂമ്പ് വാടിപ്പോവും.
ഇടൂ.
ഇങ്ങനെ കുടിക്കേ
കുടിക്ക്,
വേണ്ട ഏട്ടാ.
കുടിക്കേ.
ഒറ്റ വലിക്ക് കുടിക്ക്.
നിന്റെ മൂത്ത ചേട്ടനാ പറയണേ, കുടിക്കേ.
ആ കുടിക്ക് കുടിക്ക് കുടിക്ക്.
സേതു, ഇവരുടെ ഭക്ഷണകാര്യത്തിൽ നിന്റെയും ഒരു കണ്ണ് വേണം.
എന്തോ ഒരു കണ്ണാ? എന്റെ രണ്ട് കണ്ണും ആർച്ചയുടെ പുറത്തല്ലേ. മന്നാടിയാർ പോയി വിശ്രമിച്ചാട്ടെ.
ഞാനിപ്പോ വിശ്രമിച്ചുള്ളൂ.
എന്നാലും കുറച്ചുകൂടി വിശ്രമിച്ചാട്ടെ. ഇവിടുത്തെ കാര്യം ഞാൻ ശരിയാക്കി തരാം.
ഏറ്റല്ലോ.
ഏറ്റു. ആർച്ചേ, ദാ.
തന്നെ.